നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. Kerala Financial Corporation Credit Officer, Accounts Officer തസ്തികകളിലെ ഒഴിവുകൾ നികത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. മൂന്ന് തസ്തികകളിലുമായി ആകെ ഒൻപത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്രെഡിറ്റ് ഓഫീസർ തസ്തികയിൽ അഞ്ച് ഒഴിവുകളാണുള്ളത്. ടെക്നിക്കൽ അഡ്വൈസർ തസ്തികയിൽ മൂന്നും അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിൽ ഒരു ഒഴിവുകളുമാണ് ഉള്ളത്. താൽപ്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജൂലൈ പതിനാല് വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാം. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനമുണ്ടായിരിക്കുക. അപേക്ഷകരുടെ പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. സംവരണ വിഭാഗങ്ങൾക്ക് മൂന്ന് വയസ്സ് പ്രായപരിധിയിൽ ഇളവ് ബാധകമായിരിക്കും. ലഭിച്ച അപേക്ഷകളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി യോഗ്യത, പരിചയം എന്നിവ പരിശോധിക്കാനും പരിഷ്കരിക്കാനുമുള്ള അവകാശം കോർപ്പറേഷനിൽ മാത്രം നിക്ഷിപ്തമാണ്. ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഫീസ് ആവശ്യമില്ല. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തു പരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നത്. ക്രെഡിറ്റ് ഓഫീസർ ബാങ്ക് എഫ് ഐകളിൽ ക്രെഡിറ്റ് അപ്രൈസലിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയമുള്ള ബിരുദധാരികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം അമ്പതിനായിരം രൂപ ശമ്പളമായി ലഭിക്കും. Accounts Officer G S T filing, T D S return, ശമ്പളത്തിലെ ടി ഡി എസ്, മറ്റ് ആദായ നികുതി കാര്യങ്ങൾ, ബാലൻസ് ഷീറ്റുകളുടെ പ്രോസസ്സിംഗ്, വരുമാന പ്രസ്താവനകളും മറ്റ് സാമ്പത്തിക പ്രസ്താവനകളും, അടയ്ക്കേണ്ട അക്കൗണ്ടുകൾ, ബാങ്ക് അനുരഞ്ജനം, വിവിധ ധനകാര്യ അക്കൗണ്ട് റിപ്പോർട്ടുകൾ തയ്യാറാക്കൽ, സെബി മാർക്കറ്റ് നിർദ്ദേശങ്ങൾ പാലിക്കൽ എന്നിവയിൽ കുറഞ്ഞത് രണ്ടു വർഷത്തെ യോഗ്യതാ പരിചയത്തോടെ സി എ ഫൈനൽ പരീക്ഷ പാസ്സായവർക്ക് അപേക്ഷിക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം എഴുപത്തി അയ്യായിരം രൂപ ശമ്പളം ലഭിക്കും. ക്രെഡിറ്റ് ഓഫീസർ ബാങ്ക് എഫ് ഐകളിൽ ക്രെഡിറ്റ് അപ്രൈസലിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയമുള്ള ബിരുദധാരികൾക്ക് അപേക്ഷിക്കാം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് അമ്പതിനായിരം രൂപയാണ് ശമ്പളം. Accounts Officer G S T filing, T D S return, ശമ്പളത്തിലെ ടി ഡി എസ്, മറ്റ് ആദായ നികുതി കാര്യങ്ങൾ, ബാലൻസ് ഷീറ്റുകളുടെ പ്രോസസ്സിംഗ്, വരുമാന പ്രസ്താവനകളും സാമ്പത്തിക പ്രസ്താവനകളും, അടയ്ക്കേണ്ട അക്കൗണ്ടുകൾ, ബാങ്ക് അനുരഞ്ജനം, അക്കൗണ്ട് റിപ്പോർട്ടുകൾ തയ്യാറാക്കൽ, സെബി മാർഗനിർദ്ദേശങ്ങൾ പാലിക്കൽ എന്നിവയിൽ എല്ലാറ്റിലും രണ്ടു വർഷത്തെ യോഗ്യതാ പരിചയമുണ്ടെങ്കിലും സി എ ഫൈനൽ പരീക്ഷ പാസ്സായവർക്കും അപേക്ഷിക്കാം. ടെക്നിക്കൽ അഡ്വൈസർ ഇന്ത്യയിലെ അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഒന്നാം ക്ലാസ്സോടെ ബി ഇ, ബി ടെക് പാസ്സായിരിക്കണം. പഠനത്തിന് ശേഷം സാങ്കേതിക മേഖലയിൽ അഞ്ചു വർഷത്തെ യോഗ്യതാ പരിചയം ഉണ്ടായിരിക്കണം. Bank, N B F C, F I F ഐയിൽ നിന്ന് ജോലി ചെയ്തിട്ടുള്ളവർക്ക് മുൻഗണനയുണ്ട്. പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൽ മികച്ച ഡ്രാഫ്റ്റിംഗ് കഴിവുകളും അറിവും ഉണ്ടായിരിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം നാൽപ്പതിനായിരം രൂപ ശമ്പളമായി ലഭിക്കും. അപേക്ഷിക്കേണ്ടത് K F C dot O R G എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് റിക്രൂട്ട്മെന്റ്, കരിയർ, പരസ്യ മെനു എന്നതിൽ Credit Officer, Accounts Officer, Technical Adviser ജോലി അറിയിപ്പ് എന്നിവ കണ്ടെത്തി അതിൽ ക്ലിക്ക് ചെയ്യുക. ഔദ്യോഗിക അറിയിപ്പ് വായിച്ച് യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുക. ഓൺലൈൻ ഔദ്യോഗിക ഓൺലൈൻ അപേക്ഷ രജിസ്ട്രേഷൻ ലിങ്ക് സന്ദർശിക്കുക.
തെറ്റുകളില്ലാതെ ആവശ്യമായ വിശദാംശങ്ങൾ ശരിയായി പൂരിപ്പിക്കുക. വിജ്ഞാപനത്തിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഫോർമാറ്റിലും വലുപ്പത്തിലും ആവശ്യമായ എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രജിസ്റ്റർ ചെയ്ത വിശദാംശങ്ങൾ ശരിയാണെന്ന് പരിശോധിച്ചതിനു ശേഷം സബ്മിറ്റ് ചെയ്യുക. അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് സുരക്ഷിതമായി സൂക്ഷിച്ചു വയ്ക്കാം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.